നമസ്കാരം. ഇപ്പോൾ ഓൺലൈൻ മീഡിയകളുടെ കാലമാണ്. വളരെ ഗൗരവത്തോടെ ഈ രംഗത്തെ കാണുന്നവരും എന്നാൽ മറ്റു പല ലക്ഷ്യങ്ങളോടെ ഈ രംഗത്തേക്ക് വരുന്നവരുമുണ്ട്. കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്തുമാകാം, ആരെയും ചോദ്യം ചെയ്യാം, ആരെയും തെറിവിളിക്കാം, ആരുടെ സ്വകാര്യ സ്വത്തിലും അതിക്രമിച്ചു കയറാം, ആരെയും വിധിക്കാം എന്നൊക്കെ കരുതുന്ന ചില ഓൺലൈൻകാരുണ്ട്. എന്നാൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തെ ഗൗരവമായി കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങളും മലയാളത്തിലുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം അടൂരിലെ ഒരു ഓൺലൈൻ ടെക്സ്റ്റൈൽ സ്ഥാപനത്തെക്കുറിച്ചുള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ നടത്തുന്ന ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത, പച്ചയ്ക്ക് പറഞ്ഞാൽ തെമ്മാടിത്തരം എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ചിലതൊക്കെ കണ്ടിട്ടാണ്. വിവാദമായ വ്യക്തിയുടെ വീടിന് മുന്നിൽ ചെല്ലുന്നു, അവരെ പട്ടി എന്നടക്കം വിളിച്ച് ആക്രോശിക്കുന്നു, പരിഹസിക്കുന്നു, അങ്ങനെ എന്തെല്ലാം. പക്ഷേ നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഇത് അനുവദിക്കാനേ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ ഇത്തരക്കാരെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. കോടതികളും പോലീസ് സ്റ്റേഷനുകളുമൊന്നും ഇവിടെ വേണ്ടല്ലോ. ഒരു വിഷയത്തിൽ മറ്റുള്ളവർ പറയാൻ മടിക്കുകയോ ഭയക്കുകയോ ചെയ്യുന്ന ഭാഷയിൽ സമൂഹ മാധ്യമത്തിലൂടെ അട്ടഹസിക്കുമ്പോൾ കമന്റുകളിലൂടെ കുറെ പേർ പ്രോത്സാഹിപ്പിക്കും. അതോടെ ഞാനാണിനി ഇവിടുത്തെ താരം എന്ന മട്ടിൽ കൂടുതൽ കൂടുതൽ വെകിളി പിടിച്ച് കാണുന്ന വിഷയങ്ങളിലെല്ലാം ഇടപെടും, അഭിപ്രായങ്ങൾ വിളമ്പും, വിധിക്കും. സമൂഹത്തെയോ വ്യക്തികളെയോ ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിക്കാം, അതിലൊരു പ്രശ്നവുമില്ല. ഈ ഒരു രാജ്യത്തെ ഏതൊരു പൗരനും അത് ചെയ്യുകയും ചെയ്യാം. പക്ഷേ സ്വയം ഹീറോ പരിവേഷം അണിഞ്ഞ് മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തെ താറടിക്കുകയും അവരുടെ വീടുകളിൽ പോലും അതിക്രമിച്ചു കയറുകയുമൊക്കെ ചെയ്യുന്നത് തല്ലുകൊള്ളിത്തരം തന്നെയാണ്. മുമ്പ് ഞാൻ മറ്റൊരു ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ചെയ്ത ഒരു വാർത്തയുടെ പേരിൽ എന്റെയും സഹപ്രവർത്തകനായിരുന്ന സുദർശൻ നമ്പൂതിരിയുടെയും പേരിൽ കേസുണ്ടാവുകയും ജാമ്യമെടുക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഞങ്ങളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് PG Arun പറഞ്ഞത്, വ്യക്തികളുടെ സ്വകാര്യതയിൽ കടന്നുകയറാൻ ഒരു മാധ്യമങ്ങൾക്കും അവകാശമില്ല. കൃത്യമായ കാരണമില്ലെങ്കിൽ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തിനോക്കാൻ സർക്കാർ ഏജൻസികൾക്ക് പോലും അവകാശമില്ല എന്നാണ്. ഇപ്പോൾ തന്നെ അടൂരിലെ വിവാദ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ചതിക്കിരയായ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന് മുന്നിലെത്തിക്കാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇങ്ങനെ വീടിന് മുന്നിൽ വന്നു നിന്ന് അസഭ്യം പറയുന്നത് തങ്ങളുടെ അവകാശമാണെന്ന് കരുതി അങ്ങനെ ചെയ്യുന്നവരെ എന്താണ് ചെയ്യേണ്ടത്? സ്ഥാപന ഉടമകളുടെ ചതിക്കിരയായ ജീവനക്കാർ നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അടൂരിൽ പോലീസ് സ്റ്റേഷനുണ്ടല്ലോ, അവിടെ പരാതി കൊടുക്കാം. ഇനി പരാതി കൊടുത്തിട്ട് നടപടി എടുത്തില്ലെങ്കിലോ കോടതിയെ സമീപിക്കാം. അതിനൊരുപാട് കാശൊന്നും വേണ്ടല്ലോ. ചതിക്കിരയായ കുറെ പേരുണ്ട്. എല്ലാവരും കൂടി നിയമപരമായി മുന്നോട്ട് പോകണം, അതാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാൾ ഒരു മൊബൈൽ ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു നിന്ന് അലറി വിളിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ല. മാന്യമായി ഓൺലൈൻ മാധ്യമ സ്ഥാപനം നടത്തുന്നവർക്ക് കൂടി അപമാനമാണ് ഇക്കൂട്ടർ. ഇവരിൽ എത്ര പേർക്ക് സ്വന്തമായി ഓഫീസും സ്റ്റുഡിയോകളുമുണ്ട്? പലരുടെയും ക്യാമറയും ഓഫീസും സ്റ്റുഡിയോയും എഡിറ്റിംഗും അപ്ലോഡിങ്ങും എല്ലാം മൊബൈൽ ഫോണിൽ തന്നെയാണ്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള പല ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങളും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് പ്രവർത്തനം തുടങ്ങിയത്. സ്വർണം പണയം വെച്ചും പലിശയ്ക്ക് കടമെടുത്തും പലരും സഹായിച്ചും EMI വ്യവസ്ഥയിൽ ഉപകരണങ്ങൾ വാങ്ങിയുമൊക്കെയാണ് ഞാൻ DNA news തുടങ്ങിയത്.
തുടങ്ങുന്നതിന് മുമ്പ് പലരും പറഞ്ഞു, ഒരു നല്ല മൊബൈൽ ഫോൺ പോരെ, എല്ലാം അതിൽ ചെയ്യാമല്ലോ, ഓഫീസ് വാടക കൊടുക്കണ്ട, എഡിറ്റിംഗ് സിസ്റ്റങ്ങളും ക്യാമറകളും ഫർണിച്ചറുകളും ഒന്നും വാങ്ങണ്ട എന്നൊക്കെ. ശരിയാണ്, അങ്ങനെ ചിന്തിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം സാമ്പത്തികം ഒരു വലിയ ഘടകം തന്നെയാണ്. പക്ഷേ അതിനേക്കാളുമൊക്കെ എത്രയോ ഉയരെയാണ് മാധ്യമ പ്രവർത്തനത്തോടുള്ള അഭിനിവേശം. അതുകൊണ്ട് എന്തു വന്നാലും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ DNA news തുടങ്ങണമെന്ന് തീരുമാനിച്ചു. വളരെ ഭംഗിയായി തന്നെ തുടങ്ങി. ദാ ഈ ഓഗസ്റ്റ് 17-ന് ഒരു വർഷം തികയും. ഇതുവരെ 1,77,000 സബ്സ്ക്രൈബേഴ്സായി. ഇതെൻ്റെ മാത്രം എടുക്കല്ല, ഒരുമിച്ച് ഒരേ മനസ്സോടെ നിൽക്കുന്ന ഞങ്ങൾ കുറേ പേരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. ഓൺലൈൻ ചാനലുകൾ എന്നറിയപ്പെടുന്ന ചിലരുടെ പ്രവൃത്തികൾ അതിരുവിട്ട് മാന്യമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്നു എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. കുറച്ചു ദിവസം മുൻപ് മരിച്ച നടൻ സിദ്ദിഖിന്റെ മകന്റെ മരണത്തിന് ഒരു മൊബൈൽ ഫോണും പിടിച്ച് കഴുത്തിലൊരു ഐഡന്റിറ്റി കാർഡും തൂക്കി സിദ്ദിഖിന്റെ വീടിന് മുന്നിലും അടക്കം ചെയ്ത പള്ളിയുടെ മുന്നിലും ചെന്നു നിന്ന് ഓരോരുത്തർ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടാൽ തൊലിയുരിഞ്ഞു പോകും. സിദ്ദിഖിന് കുട പിടിച്ചു കൊടുത്തത് ആരെന്ന് കണ്ടോ? സിദ്ദിഖിന്റെ മകന്റെ മരണത്തിന് ദിലീപ് ചെയ്തത് കണ്ടോ? പള്ളിപ്പറമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങി വരുന്ന സിദ്ദിഖ് ഇക്കയെ കണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനും കൊടുത്ത് യൂട്യൂബിലേക്ക് തള്ളുമ്പോൾ പണം കിട്ടുമായിരിക്കും, പക്ഷേ പോകുന്നത് സ്വന്തം മാനമാണെന്ന് ഇവരൊന്നും അറിയുന്നില്ല. ഒരാളുടെ കുടുംബത്തിൽ നടക്കുന്ന മരണവും വിവാഹവും ഒക്കെ ആ വ്യക്തിയുടെ സ്വകാര്യ ചടങ്ങാണ്. അവിടെ ഒരു മൊബൈൽ ഫോണും തൂക്കിപ്പിടിച്ച് ചെന്നു കയറി കണ്ണിൽ കാണുന്നതെല്ലാം പകർത്തി പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിനെ തെമ്മാടിത്തരം എന്നേ പറയാൻ കഴിയൂ. സിദ്ദിഖിന്റെ മകന്റെ മരണശേഷം ഓൺലൈൻകാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് പല സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാരാണ് ഈ പകർച്ചവ്യാധിക്കൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത്. ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഇല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യാനും വ്യക്തിവൈരാഗ്യം തീർക്കാനും മാത്രമുള്ള ഒന്നായി മാറും ഇത്തരം ഓൺലൈൻ മാധ്യമങ്ങൾ.